ആരോഗ്യകരമെന്ന ലേബൽ എപ്പോഴും സുരക്ഷിതമാകണമെന്നില്ല. ഡയറ്റിനെ ചുറ്റിപ്പറ്റിയുള്ള അബദ്ധധാരണകൾ തിരുത്താം. ആരോഗ്യകരം എന്ന വാക്ക് കേട്ടാൽ സുരക്ഷിതം എന്നാണ് പലരുടെയും വിശ്വാസം. ആ ലേബലിൽ പുറത്തു വരുന്ന ഡയറ്റ് പ്ലാനുകൾ കേട്ട പാതി കേൾക്കാത്ത പാതി പരീക്ഷിക്കുന്നവരും കുറവല്ല. എന്നാൽ ഇത്തരം ഡയറ്റുകൾ പിന്തുടരുന്നതിന് മുൻപ് ഡയറ്റിനെ ചുറ്റിപ്പറ്റിയുള്ള അബദ്ധധാരണകൾ കൂടി അറിഞ്ഞിരിക്കാം. ഒന്നാമതായി, സലാഡുകളിൽ കൊഴുപ്പ് പൂർണ്ണമായും ഒഴിവാക്കണം. ഇത് വളരെ തെറ്റായ ഒരു ധാരണയാണ്. പോഷകങ്ങൾ ഏറെ അടങ്ങിയിട്ടുള്ള ഒന്നാണ് സലാഡുകൾ. എന്നാൽ ഈ പോഷകങ്ങളെ ശരീരം ശരിയായി വലിച്ചെടുക്കുവാൻ ചെറിയ അളവിലെങ്കിലും കൊഴുപ്പ് ഉൾപ്പെടുത്തണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഇതിനർത്ഥം സലാഡിലെ വിഭവങ്ങൾ എണ്ണയിൽ മുക്കിയെടുക്കണമെന്നല്ല. ഒരു ചെറിയ അളവിൽ ഒലിവ് ഓയിലോ ഫാറ്റ് കുറഞ്ഞ ചീസോ ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. രണ്ടാമതായി, സീറോ കൊളസ്ട്രോൾ കൊഴുപ്പ് ആരോഗ്യത്തിന് മോശമാണെന്നാണ് പലരുടെയും ധാരണ. എന്നാൽ ശരീരത്തിലെ കോശങ്ങളുടെ പ്രവർത്തനത്തിന് കൊഴുപ്പ് ആവശ്യമാണ്. അവക്കാഡോ, നട്ട്സ്, വിത്തുകൾ എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന അപൂരിത കൊഴുപ്പുകൾ തിരഞ്ഞെടുക്കുന്നത് ഹൃദയാരോഗ്യത്തിന് പ്രധാനമാണ്. ഇത് രക്തസമ്മർദ്ദവും കൊളസ്ട്രോളും നിയന്ത്രിച്ചു നിർത്തുവാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുവാനും സഹായിക്കും. ചില വിറ്റാമിനുകളെ ലയിപ്പിക്കുവാനും ശരീരത്തിൽ കൊഴുപ്പ് ആവശ്യമാണ്. ദൈനംദിന കലോറിയുടെ 15 മുതൽ 30% കൊഴുപ്പുണ്ടാക്കുവാൻ ശ്രദ്ധിക്കണം. മൂന്നാമതായി, അച്ചാറ്. അച്ചാറിൽ കലോറി കുറവാണെന്ന വാദം ശരിയല്ല. എണ്ണയും ഉപ്പും അധികം അടങ്ങിയിട്ടുള്ളതിനാൽ അച്ചാറിലും കലോറി അടങ്ങിയിട്ടുണ്ട്. നാലാമതായി, പട്ടിണി കിടന്നാൽ ശരീരഭാരം കുറയും. ഇങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ ഭക്ഷണം കഴിക്കുവാൻ തോന്നുമെന്നതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. അടുത്ത തവണ ഭക്ഷണം കഴിക്കുമ്പോൾ അമിതമായി കഴിക്കാനുള്ള തോന്നൽ ഉളവാക്കുകയാണ്. ഇതിന്റെ ഫലമായി കൂടുതൽ മോശപ്പെട്ട ആരോഗ്യാവസ്ഥയിലേക്ക് ശരീരം കടക്കും. അഞ്ചാമതായി, രാവിലെ വിറ്റാമിൻ സപ്ലിമെന്റ് കഴിച്ചാൽ പിന്നെ പേടിക്കേണ്ട. ഒരു ദിവസത്തേക്ക് വേണ്ട പോഷകങ്ങൾ വിറ്റാമിൻ സപ്ലിമെന്റുകളിൽ നിന്ന് ലഭിക്കുമെന്നത് സത്യമാണ്. പക്ഷെ ശരീരത്തിന് ആവശ്യം വേണ്ട മറ്റ് പല പോഷകങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ആരോഗ്യകരമായ സമീകൃത ആഹാരശീലമാണ് പ്രധാനം. ആറാമതായി, ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ തേനും നാരങ്ങ നീരും ചേർത്ത് കുടിച്ചാൽ ഫാറ്റ് ഒഴിവാക്കാം. ഇന്ന് വിപണിയിൽ ലഭിക്കുന്ന തേൻ ശുദ്ധമായി സംസ്കരിച്ചെടുത്തവയാണെന്നതിൽ ഉറപ്പു നൽകാനാകില്ല. അതുകൊണ്ട് തന്നെ ഇവയിലെ ഉയർന്ന അളവിൽ പഞ്ചസാര അടങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. ഇത് വിപരീത ഫലമാണ് സമ്മാനിക്കുക.